ഹോട്ടൽ മുറികൾ ഉപയോഗിക്കുമ്പോൾ അവിടെ ഒളിക്യാമറ ഉണ്ടായിരിക്കുമോ എന്ന ആശങ്ക പലർക്കും ഉണ്ടാകാറുണ്ട്. ഹോട്ടൽ മുറികളിൽ നിന്ന് യാത്രക്കാരുടെ സ്വകാര്യ വീഡിയോകൾ ചോരുന്നതാണ് ഇതിനൊരു പ്രധാന കാരണം. Air B N B report പ്രകാരം ഏകദേശം നാല് പേരിൽ ഒരാൾ വീതം ഹോട്ടൽ മുറിയിൽ നിന്ന് ക്യാമറ കണ്ടെത്തിയിട്ടുണ്ട്. ഹോട്ടലുകൾക്ക് വ്യക്തമായ നയങ്ങൾ ഉണ്ടെങ്കിലും ചില ജീവനക്കാർ സ്വകാര്യ സ്ഥലങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ഇടയ്ക്കിടെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുമുണ്ട്. പതിവായി യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ഫോൺ മാത്രം ഉപയോഗിച്ച് മറഞ്ഞിരിക്കുന്ന ക്യാമറകൾ കണ്ടെത്താൻ സാധിക്കും. അതിനുള്ള ചില എളുപ്പ വഴികൾ നോക്കാം. ഫോണുകളുടെ സെൽഫി ക്യാമറയായിരിക്കും ഇതിന് ഉതകുക. സംശയാസ്പദമായ ഇടങ്ങളിൽ ക്യാമറയിലൂടെ നോക്കുക. ഇവിടെ ചെറിയ സ്പന്ദിക്കുന്ന പ്രകാശബിന്ദുക്കൾ ക്യാമറ സ്ക്രീനിൽ കാണാനാകുന്നുണ്ടോ എന്ന് ശ്രദ്ധാപൂർവം പരിശോധിക്കുക. ഇത്തരം ഇൻഫ്രാറെഡ് ലൈറ്റ് കാണുന്നുണ്ടെങ്കിൽ അത് ക്യാമറയുടെ സാന്നിധ്യമാകാൻ വഴിയുണ്ട്. കൂടാതെ ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിക്കുക. ക്യാമറകൾ എത്ര രഹസ്യമായി ഒളിപ്പിച്ചാലും അവയ്ക്ക് മുന്നിൽ ഒരു ലെൻസ് ഉണ്ടായേ മതിയാകൂ. ലെൻസുകൾ പ്രകാശം പ്രതിഫലിപ്പിക്കും. മുറിയിലെ ലൈറ്റുകൾ അണച്ച ശേഷം സംശയമുള്ള ഇടങ്ങളിലേക്ക് ഫോണിലെ ക്യാമറയുടെ ഫ്ലാഷ് ലൈറ്റ് കാണിക്കുക. ക്ലോക്കുകൾ, വെന്റിലേഷനുകൾ, കണ്ണാടികൾ, എയർ വെന്റുകൾ, ടി വി തുടങ്ങിയവയ്ക്ക് നേരെ ടോർച്ച് അടിച്ച് നോക്കുക. കൂടാതെ സംശയാസ്പദമായ ഉപകരണങ്ങൾക്കായി വൈഫൈ നെറ്റ്വർക്ക് സ്കാൻ ചെയ്യുന്നതും മറ്റൊരു മാർഗമാണ്. മിക്ക ഒളി ക്യാമറകളും വൈഫൈ വഴിയായിരിക്കും ഇന്റർനെറ്റ് കണക്ട് ചെയ്തിരിക്കുക. ഹോട്ടലിലെ വൈഫൈ നെറ്റ്വർക്ക് സ്കാൻ ചെയ്യുക. ശേഷം ഇവിടെ അൺനോൺ ഡിവൈസുകളുടെ സാന്നിധ്യമുണ്ടോ എന്ന് പരിശോധിക്കുക. സംശയാസ്പദമായ എന്തെങ്കിലും കണ്ടെത്തിയാൽ അധികൃതരെ വിവരമറിയിക്കാനും മറക്കരുത്. അതേസമയം ക്യാമറകൾ കണ്ടെത്താനുള്ള ഏറ്റവും സാധാരണ മാർഗങ്ങളിൽ ഒന്നാണ് ഫോൺ കോളുകൾ ചെയ്യുക എന്നത്. ആരെയെങ്കിലും വിളിച്ച് പതുക്കെ മുറിയിൽ ചുറ്റി സഞ്ചരിക്കുക. ചില സ്ഥലങ്ങളിൽ പൊട്ടൽ, മുഴക്കം അല്ലെങ്കിൽ സ്റ്റാറ്റിക് ശബ്ദങ്ങൾ കേൾക്കുകയാണെങ്കിൽ സമീപത്ത് മറഞ്ഞിരിക്കുന്ന ക്യാമറ ഉണ്ടായിരിക്കാം. ഇതുപോലെ കണ്ണാടികൾ, ഇലക്ട്രിക്കൽ ഔട്ട്ലെറ്റുകൾ, അലങ്കാര വസ്തുക്കൾ എന്നിവയ്ക്ക് സമീപവും ഇത് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. കൂടാതെ ഫിംഗർ നെയിൽ ടെസ്റ്റ് ഉപയോഗിച്ച് കണ്ണാടികൾ പരിശോധിച്ചാലും ക്യാമറ സാന്നിധ്യം കണ്ടെത്താം. ചില ടു വേ മിററുകൾ ക്യാമറകൾ മറയ്ക്കാൻ ഉപയോഗിക്കുന്നു. വാനിറ്റി മിറർ ടു വേ ആണോ എന്ന് കണ്ടെത്താൻ വിരൽ തുമ്പ് കണ്ണാടിക്ക് നേരെ വയ്ക്കുക. നഖത്തിനും അതിന്റെ പ്രതിഫലനത്തിനുമിടയിൽ ഒരു വിടവുണ്ടെങ്കിൽ കണ്ണാടി സാധാരണമാണ്. ഇനി അഥവാ വിടവില്ലെങ്കിൽ കണ്ണാടി ടു വേ ആകാം. അതിനാൽ കൂടുതൽ പരിശോധിക്കണം. ഇതുമൊന്നുമല്ലെങ്കിൽ ക്യാമറ ഡിറ്റക്ഷൻ ആപ്പുകൾ ഉപയോഗിച്ചും നിങ്ങളുടെ പരീക്ഷണം തുടരാവുന്നതാണ്. ആൻഡ്രോയിഡ്, I O S ഫോണുകളിൽ നിരവധി ക്യാമറ ഡിറ്റക്ഷൻ ആപ്പുകളാണ് ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാവുന്നത്. ഇവ രഹസ്യ ക്യാമറകൾ കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കും.
Let's believe the beauty of promise. Let's experience the world-class shopping.
Yes, a new shopping spot with ever great price tag. And of course, just so near from your home. Be fashionable with Wafa Style. Stay healthy with Wafa Fresh and much more your regular needs. Hyper Al Wafa. Shop the best.